സെമിനാറിൻ്റെയും വർക്ക്ഷോപ്പിൻ്റെ ഒക്കെ വീഡിയോസ് മാത്രമാവുന്നുണ്ടോ എന്നൊരു സംശയമല്ലേ. പക്ഷേ എന്ത് ചെയ്യാനാണ് ഗൈസ്, ഈ ഒരു 2 വർഷത്തേക്ക് ഇനി ഇതൊക്കെ തന്നെ കാണുള്ളൂ. അപ്പം ഇന്ന് തൃശ്ശൂരാണേ പോകുന്നത്. രാവിലെ ഒന്നും കഴിക്കാണ്ട് ഇറങ്ങിയത് കൊണ്ട് തന്നെ നമ്മൾ നേരെ ഗുരുവായൂർ ടിഫിനിൽ കയറിയിട്ട് മസാല ദോശയും നെയ് റോസ്റ്റും ബൂസ്റ്റും കോഫിയും എല്ലാം കഴിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റുള്ള ഫുഡായിരുന്നു കേട്ടോ അവിടുത്തെ. രാവിലെ തന്നെ ആ ചൂടോടെ കിട്ടിയതുകൊണ്ട് ഞങ്ങൾക്ക് ഭയങ്കര ഒരു ആശ്വാസമായിരുന്നു. പിന്നെ ഫുഡിൻ്റെ കൂടെ അതേ കേസരി ഉണ്ടായിരുന്നു. ബൂസ്റ്റ് അത്യാവശ്യത്തിലധികം ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ അത്യാവശ്യം കുടിക്കുന്ന ആളാണ്, പക്ഷെ അത് എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് കുടിച്ച് തീർക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ മധുരമൊക്കെ നോർമലായിട്ടുള്ള മധുരമായിരുന്നു. എനിക്ക് മധുരം അധികം ഇഷ്ടമുണ്ടായിരുന്നില്ല. എന്ന് വെച്ചാൽ ബൂസ്റ്റ് കുടിക്കുമ്പോൾ ബൂസ്റ്റിൻ്റെ രുചി അങ്ങ് നിന്ന് പോകുമല്ലോ. അപ്പോൾ അങ്ങനെ അതൊക്കെ ചൂടാറി നമ്മൾ കുടിച്ച് അവിടുന്ന് പിന്നെ ഇറങ്ങി നമ്മൾ നേരെ അവിടുത്തെ BEd കോളേജിലെത്തി. അവിടെ ചെന്നപ്പോഴത്തേക്കും രജിസ്ട്രേഷനൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ ഇവർ രണ്ടുപേരും ആദ്യം എത്തി സീറ്റ് പിടിച്ച്. അപ്പോൾ അതിൻ്റെ ദേഷ്യത്തിൽ എന്നെ നോക്കുകയാണ് കേട്ടോ ഞാൻ വേറെ ഇരുന്നപ്പം. അങ്ങനെ എന്താ പിന്നെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അതൊന്നും അധികം കാണിക്കുന്നില്ല. പിന്നെ നേരെ പോകുന്നത് ഫുഡ് കഴിക്കാനാണ്. ഫുഡ് അവിടുത്തെ ക്യാൻറ്റീനിൽ തന്നെയാണ് നമ്മൾ കഴിക്കുന്നത്. അങ്ങനെ അവിടെ പോയപ്പോൾ ചോറും സാമ്പാറും ഉപ്പേരിയും പപ്പടവും എല്ലാം ഉണ്ടായിരുന്നു. കഴിഞ്ഞ് വരുമ്പോൾ ഞങ്ങൾ ഇതേ ഒരു പുളിമിഠായിയും കൂടെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പഞ്ചസാര നല്ല മധുരമുള്ളൊരു പുളിങ്ങയുടെ മിഠായി ആയിരുന്നു. അത് കഴിഞ്ഞ് പിന്നെയും ക്ലാസ്സൊക്കെ തുടർന്ന് അങ്ങനെ പിന്നെ നമ്മൾ വൈകിട്ടായപ്പോഴത്തേക്കും ഇതൊക്കെ തീർന്ന് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. ഭയങ്കര ക്ഷീണമായിരുന്നു. അപ്പം നമ്മളെല്ലാവരും ഒരു സോഡാ സർബത്ത് കുടിച്ചു കേട്ടോ അവിടുന്ന്. സോഡാ സർബത്ത് തന്നെയല്ലേ, അതെ, അതൊക്കെ കുടിച്ച് പിന്നെ നമ്മൾ അവിടുന്ന് നേരെ പട്ടാമ്പിയിലോട്ട് ബസ് കയറി. അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ്, ബൈ.